അച്ഛൻ മരിച്ചുപോയി. മകനാണെങ്കിൽ ജോലിക്കൊക്കെ പോകേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മകൻ ഒരു തീരുമാനമെടുത്തു, അമ്മയെ ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാം, ഇടയ്ക്കിടെ അമ്മയെ പോയി കാണാം. അങ്ങനെ തീരുമാനിച്ച് അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി മകൻ മകന്റെ ജോലിയും ജീവിതവുമായിട്ട് മുന്നോട്ട് പോയി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൃദ്ധസദനത്തിൽ നിന്നും ഈ മകനൊരു കോള് വന്നു. അമ്മ തീരെ വയ്യാതെ കിടക്കുകയാണ്, എത്രയും പെട്ടെന്ന് വൃദ്ധസദനത്തിലേക്ക് ഓടിയെത്തണം എന്ന്. അങ്ങനെ ഈ മകൻ വൃദ്ധസദനത്തിൽ ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച, അമ്മ തന്റെ ഡെത്ത് ബെഡിലാണ്, അവസാന നിമിഷങ്ങളിലാണ്. അമ്മയോട് മകൻ ചോദിച്ചു, അമ്മേ, എന്താണ് അമ്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തു തരേണ്ടത്, എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പൊ അമ്മ പറഞ്ഞു, മോനെ, ഈ വൃദ്ധസദനത്തിലെ ഫാനുകളൊന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. പല ദിവസങ്ങളിലും ഭയങ്കര ചൂട് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല. ആ ഫാനൊന്ന് ശരിയാക്കണം. പിന്നെ ഈ വൃദ്ധസദനത്തിലൊരു റെഫ്രിജറേറ്റർ ഇല്ല. അതുകൊണ്ട് തന്നെ പല രാത്രികളിലും ഭക്ഷണമില്ലാതെ എനിക്ക് ഉറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ മകൻ അത്ഭുതത്തോടെ ചോദിച്ചു, അല്ല അമ്മേ, അമ്മ ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്നു? ഇത്രയും നാൾ ഈ പ്രശ്നങ്ങളൊന്നും അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ. അമ്മ ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോകുമ്പോഴാണല്ലോ ഇതെന്നോട് പറയുന്നതെന്ന്. അപ്പൊ അമ്മ പറഞ്ഞു, എനിക്ക് ഈ വേദനയും ചൂടും വിശപ്പും ഒന്നും ഒരു പ്രശ്നമല്ല, എനിക്ക് അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ നാളെ നിന്റെ മക്കൾ നിന്നെ ഇവിടെ കൊണ്ടുവിടുമ്പോ നിനക്കതൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. മക്കൾക്ക് വേണ്ടി തുടിക്കുന്ന ഓരോ മാതൃഹൃദയത്തിനുമായി ഇത് സമർപ്പിക്കുന്നു.